പൊന്നാനി കൂട്ടം കൊല്ലൻപടി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കിറ്റ് വിതരണവും ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം ജനങ്ങളുടെയും സർക്കാരിന്റെയും കൂട്ടായ പരിശ്രമത്തിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നും രക്ഷിതാക്കൾ കുട്ടികളുടെ കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നും ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് excise preventive officer P P Pramod ആവശ്യപ്പെട്ടു. രക്ഷാധികാരി റിട്ടയർഡ് തഹസിൽദാർ ഷംസുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഷക്കീർ, ആദം ബക്കർ, ഇസ്മായിൽ, പുന്നക്കൽ സുരേഷ്, ഹരിദാസൻ, പ്രമോദ്, സജീവ് തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് പൊന്നാനി സ്വാഗതവും രാജൻ നന്ദിയും പറഞ്ഞു. അറുന്നൂറ്റി എൺപത് കുടുംബങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്തു.
മുന്നിൽ ഇങ്ങനെ പുക ഊതിവിട്ടിരുന്നു. ഇന്ന് ബസ്സിൽ നിന്ന് ആരെങ്കിലും പുകവലിക്കുന്നുണ്ടോ? ഇല്ല. അത് നിർത്താൻ കഴിഞ്ഞു. അതേപോലെ ഒരു സിനിമാ ടാക്കീസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സിഗരറ്റിന്റെ പുക ശ്വസിക്കാതെ നമുക്ക് ആ സിനിമ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിരുന്നില്ല. ഇന്ന് സിനിമാ ടാക്കീസിൽ നിന്ന് ഒരാളും പുകവലിക്കുന്നില്ല എന്നതിന് പുറമെ സീറ്റില് നമ്മുടെ കാലൊന്നൊരു സീറ്റിന് മേലെ പൊക്കി വെക്കാൻ പോലും നമ്മൾ തയ്യാറാവാറില്ല. കാരണം എന്താ? പൊക്കി വെച്ച് കഴിഞ്ഞാൽ പുറകിൽ നിന്ന് തോണ്ടും, ആ കാലിറക്കിക്കോളൂ അല്ലെങ്കിൽ നീറ്റോളൂ എന്ന് പറയുന്ന അവസ്ഥയാണ്. അത് നമ്മൾ എന്ത് ചെയ്തു? നേടിയെടുത്തു. പബ്ലിക്കായിട്ടുള്ള പൊ- അതേപോലെ തന്നെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാവുന്ന, അതിനു വേണ്ടത് ഈ ലഹരിക്കെതിരായിട്ടുള്ള ആ കൂട്ടായ്മയിൽ നമ്മളെല്ലാവരും കണ്ണി ചേരുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. കാരണം എന്താ വെച്ചെങ്കിൽ
I E T H S S ഇരുപത്തിയഞ്ച് വർഷങ്ങൾ മികവിൻ്റെ പാതയിൽ. വിദ്യാഭ്യാസത്തിലും ആധികാരികതയിലും ഉയർന്ന നിലവാരം പുലർത്തുന്ന I E T H S S വിദ്യാർത്ഥികളെ ഉജ്ജ്വലമായ ഭാവിയിലേക്ക് കൈപിടിച്ചു നടത്താൻ സമർപ്പിതമാണ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ തികഞ്ഞ അച്ചടക്കവും ആധുനിക പഠന സൗകര്യങ്ങളും മൂല്യാധിഷ്ഠിത പഠന രീതികളും സംയോജിപ്പിച്ച് മികവുറ്റ പഠനാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എ ഐ അധിഷ്ഠിത കമ്പ്യൂട്ടർ ലാബ്, സ്കൂൾ ആൻഡ് മദ്രസ സമന്വിത വിദ്യാഭ്യാസം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, സമ്പന്നമായ ലൈബ്രറി, വിശാലമായ play ground, football turf, badminton court, cricket nets, children's park ഇവയെല്ലാം I E T സ്കൂളിനെ ഒരു സവിശേഷ പഠന കേന്ദ്രമാക്കുന്നു. വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാ കായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, Scout and Guide, J R C യൂണിറ്റുകൾ, ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. I E T H S S, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.